ഹലോ ഗൈസ്, ഇപ്പോൾ രാവിലെ ഇങ്ങനെ കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. നല്ല ശീലമല്ല. നമ്മൾ രാവിലെ നീച്ചിട്ട് ഓടണം. തടിയില്ലാത്തവരും തടിയുള്ളവരും കൊളസ്ട്രോളിനും ഷുഗറിനൊക്കെ നല്ല നമ്മൾ ഓടണം. അല്ലെങ്കിൽ നമ്മൾ പന്തളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കളി കളിച്ചാൽ മതി ഓടിയിട്ടുള്ള. കിടന്നുറങ്ങുന്ന നല്ല ശീലമല്ല. നടക്കരുത്, നടന്നാൽ കാര്യമില്ല, നമ്മൾ ഓടണം. ഓടിയാലാണ് ശീലം ഉണ്ടാവുക. ആരുന്റെ ഉള്ളിലെങ്കിൽ ചാടുക നമ്മൾ, അല്ലെങ്കിൽ വള്ളിച്ചാട്ടമൊക്കെ ചാടുക, അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ട് ജിമ്മടിക്കുക, അവിടെ പോയി വർക്കൗട്ട് ചെയ്യുക. അങ്ങനത്തേനൊക്കെ നല്ല കാര്യം ഉണ്ടാവുള്ളൂ. കിടന്നുറങ്ങിയപ്പോൾ എന്ത് കിട്ടാനാണ്? ഓടാൻ പോയാൽ വയറിന് കിട്ടും, എന്തായാലും കിട്ടും, തടി കുറയും. അതേപോലെ ചിലരെ കണ്ട ഓടാൻ പോയാലൊക്കെ കഴിഞ്ഞാൽ ചായ ഫുഡൊക്കെ കഴിക്കുക. ഈ ഓടാൻ പോയാലേ ഓട്ടം ചാട്ടം കഴിഞ്ഞാലേ ചായയും കടിയൊക്കെ തിന്നുക. ഇനിയിപ്പോൾ എന്താ കാര്യം? വർക്കൗട്ട് ചെയ്യാല്ലേ. രാവിലെ കടന്നുറങ്ങുന്നത് നല്ലതല്ല. 6 മണിക്ക് നീച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യണം, അത് നല്ലതാണ് ശരീരത്തിന്. അല്ലെങ്കിൽ പന്തളി എന്തായാലും ഷട്ടിലോ എന്തായാലും ക്രിക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഓടിയിട്ട് കളി കളിച്ചാൽ മതി. നമ്മളെ ശരീരം നനഞ്ഞാൽ മതി, നമ്മളെ വയറൊന്നും കൂടാതിരുന്നാൽ മതി. അല്ലെങ്കിൽ ഷുഗറോ കൊളസ്ട്രോളൊക്കെ വരും. അതിനിപ്പോൾ എന്താ കാര്യമുള്ളത്? കടന്നുറങ്ങി മനുഷ്യന്മാർക്ക് തലക്ക് ഭ്രാന്താവുന്നല്ലാതെ. നമ്മൾ സമയത്തിന് കടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ സമയം നീച്ചാൽ മതിയല്ലോ 6 മണിക്ക്. എന്നിട്ട് ഓടുക ചാടുക ഒക്കെ ചെയ്താൽ മതിയല്ലോ ഇപ്പോൾ. ഇല്ലെങ്കിൽ എന്താ തടി കൂടും, അതിന് കാര്യമില്ല. നടക്കാൻ പാടില്ല. കുറേ ആൾക്കാരെ നടക്കണ് കൈ വീശിട്ട്, അതിനിപ്പോൾ എന്താ കാര്യം? ഓടന്നെ വേണം.